ഗസയിലുടനീളം ഇന്നും ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ അധിനിവേശ സേന. ഗസ സിറ്റി, മഗാസി ക്യാമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഗസ സിറ്റിയിലെ ഷൈഖ് റദ്വാൻ മേഖലയിൽ ഒരു വീടിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മധ്യ ഗസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
There അൽബലാഹിന് സമീപമുള്ള അൽ ഗസ്തൽ ടവേഴ്സിൽ അപ്പാർട്ട്മെന്റിനു നേരെ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങളടക്കം നാലു പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പസിലെ അഞ്ച്, ഒൻപത് ബ്ലോക്കുകളിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് തവണയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ബ്ലോക്ക് ഒൻപതിൽ അച്ഛനും മകനും കൊല്ലപ്പെട്ടതായി റഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബ്ലോക്ക് അഞ്ചിൽ റെസിഡൻഷ്യൽ ബിൽഡിംഗിന് നേരെ നടന്ന ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടയിൽ ഗസയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവുമടക്കം നിർണായക സഹായ വസ്തുക്കൾ എത്തിക്കുവാനുള്ള ശ്രമം ഇസ്രായേൽ തടയുകയാണെന്ന് യു എൻ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം തുടക്കം മുതൽ മിക്ക സഹായ വാഹനങ്ങൾക്കും ഇസ്രായേൽ പ്രവേശനം നിഷേധിച്ചതായി U N Office for the Coordination of Humanitarian Affairs റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഇതിനിടെ നാല് ദിവസത്തിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ ഗസയിൽ കൊല്ലപ്പെടുകയും നാനൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ഒന്നിനും പതിനൊന്നിനും ഇടയിൽ എൺപത്തിയഞ്ച് സഹായ ദൗത്യങ്ങളിൽ മുപ്പത്തിരണ്ടെണ്ണത്തിനും വടക്കൻ ഗസയിലേക്കുള്ള പ്രവേശനം ഇസ്രായേൽ അധികൃതർ നിഷേധിച്ചു. തെക്കൻ ഗസയിലേക്കുള്ള നൂറ്റി ഇരുപത്തിരണ്ട് സഹായ ദൗത്യങ്ങളിൽ മുപ്പത്തി ആറെണ്ണവും തടഞ്ഞിട്ടുണ്ട്. നിരന്തരം പലായനത്തിന് വിധേയമാക്കപ്പെടുന്ന മനുഷ്യർക്ക് ഭക്ഷണമടക്കമുള്ള ആവശ്യവസ്തുക്കൾ തടയുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കുമെന്ന് യു എൻ ചൂണ്ടിക്കാട്ടി. News desk Magnavision.